ഇന്ത്യയെ നൂറ്റി എൺപത്തി അഞ്ച് റൺസിന് എറിഞ്ഞിട്ടിട്ടും ആരാണ് ആദ്യ ദിവസം തൂക്കിയതെന്ന് ചോദിച്ചാൽ ഒരൊറ്റ പേരേ ഉള്ളൂ, ജസ്പ്രീത് ബുംറ. ബുംറയുടെ കീഴിൽ ഇന്ത്യൻ ടീം എങ്ങനെയായിരിക്കും എന്നുള്ള ചോദ്യത്തിന് അദ്ദേഹത്തിന്റെ ഉത്തരമായിരുന്നു താനെറിഞ്ഞ അവസാന ബോൾ. ഖ്വാജയുടെ വിക്കറ്റ് എടുത്തതിനു ശേഷമുള്ള ടീം ഇന്ത്യയുടെ ആഹ്ലാദ പ്രകടനം അക്ഷരാർത്ഥത്തിൽ ഓസ്ട്രേലിയൻസിനെ ഞെട്ടിച്ചിരിക്കുന്നു. അതിന് നേതൃത്വം കൊടുത്തത് ഇന്ത്യൻ ക്യാപ്റ്റൻ ബുംറ. പ്രശ്നത്തിന് തുടക്കമിട്ടത് കോൺസ്റ്റസ്. ബുംറ തന്റെ ഓവറിലെ അഞ്ചാമത്തെ പന്തെറിയാൻ പോകുന്നു. സമ്മർദ്ദത്തിൽ നിന്ന ഖ്വാജ നല്ല സമയമെടുക്കുന്നു. ഇത് ബുംറയെ ചൊടിപ്പിച്ചു. ഖ്വാജയുടെ മുഖത്ത് നോക്കി വേഗം റെഡിയാകാൻ പറഞ്ഞു. ഖ്വാജയുടെ അടുക്കലാണ് ബുംറ അത് പറഞ്ഞതെങ്കിലും ഏറ്റുപിടിച്ചത് കോൺസ്റ്റസ്. ദേഷ്യത്തിൽ നിന്ന ബുംറ കോൺസ്റ്റസിന് നേരെ തിരിഞ്ഞു. പിന്നെ നടക്കുന്നത് സിനിമയെ വെല്ലുന്ന രംഗങ്ങൾ. നീ അവിടെ പോയി മര്യാദയ്ക്ക് നിക്ക് ചെറുക്ക എന്ന് ബുംറ അവന്റെ മുഖത്ത് നോക്കി പറഞ്ഞു. അവസാനം അമ്പയർ ഇടപെട്ടാണ് ഈ ചൂടൻ രംഗങ്ങൾ തണുപ്പിക്കുന്നത്. ഖ്വാജ അവനെ അടുത്തു പിടിച്ച് ശാന്തനാകാൻ പറഞ്ഞു. കാരണം ഇനിയും ബുംറയെ നേരിടേണ്ടത് കോൺസ്റ്റസ് അല്ല, ഖ്വാജയാണ്. നേരത്തെ തന്നെ ബുംറയുടെ ചൂടറിഞ്ഞ ഖ്വാജയ്ക്ക് പിന്നെ ഉണ്ടാകാൻ പോകുന്ന രംഗങ്ങൾ അദ്ദേഹം ഒരുപക്ഷെ മനസ്സിൽ കണ്ടിട്ടുണ്ടാവും. ആ പന്തിൽ നിന്നും ഖ്വാജ രക്ഷപ്പെട്ടെങ്കിലും തൊട്ടടുത്ത ബോളിൽ ഖ്വാജ രാഹുലിന്റെ കരങ്ങളിലേക്ക്. വിക്കറ്റ് പോയത് ഖ്വാജയുടെ ആണെങ്കിലും ബുംറ ഉൾപ്പെടെ പതിനൊന്ന് ഇന്ത്യൻ ടീം അംഗങ്ങളും കോൺസ്റ്റസിന് നേരെ തിരിഞ്ഞു. ഇന്ത്യൻ ടീം ചരിത്രത്തിൽ ചെയ്തിട്ടുള്ള ഏറ്റവും വലിയൊരു ആഹ്ലാദ പ്രകടനമാണ് പിന്നെ അവിടെ കണ്ടത്. ഇതൊന്നും കണ്ടില്ല എന്ന് നടിച്ച് കോൺസ്റ്റസ് നടന്നുപോയി. ഇതുപോലൊരു സ്വീകരണം ഇന്ത്യൻ ടീം ഇന്നേ വരെ ഒരു കൗമാരക്കാരനും നൽകിയിട്ടില്ല. ഷോ ഇറക്കിയാൽ അവന്റെ വീട്ടിൽ പോയി ഷോ കാണിക്കുന്നവരാണ് ഇപ്പോഴത്തെ ഇന്ത്യൻ ടീമിലുള്ളവർ. നാളെ ഒരുപക്ഷെ കോഹ്ലിയെ വിളിച്ച പോലെ കഴുത, പട്ടി എന്നുള്ള പേരുകളൊക്കെ ബുംറയ്ക്ക് ഓസ്ട്രേലിയൻ മാധ്യമങ്ങൾ ചാർത്തിക്കൊടുക്കും. അങ്ങനെ ചാർത്തിക്കൊടുത്താലും ഓസ്ട്രേലിയയുടെ മുന്നിൽ മുട്ടുമടക്കാൻ ഒരു ഇന്ത്യക്കാരനും തയ്യാറല്ല. പഴയ ഇന്ത്യ ആണെന്ന് വിചാരിച്ച് ഷോ കാണിക്കാൻ വരുന്നവരുടെ അവസ്ഥയെല്ലാം ഇതായിരിക്കും. ഇനി കാത്തിരിക്കുന്നത് നാളത്തെ ദിവസത്തിന് വേണ്ടിയാണ്. ബുംറയും കോൺസ്റ്റസും തമ്മിലുള്ള നേർക്കുനേർ പോരാട്ടത്തിൽ ആരായിരിക്കും നാളെ ജയിക്കുക? ഇന്ത്യയുടെ ബാറ്റിംഗിൽ പതിനേഴ് ബോളിൽ ഇരുപത്തിരണ്ട് റൺസ് എടുത്ത് ബുംറ കരുത്ത് കാട്ടിയപ്പോൾ ഇന്ത്യയുടെ സ്കോർ നൂറ്റി എൺപത്തഞ്ചിലേക്ക് എത്തി. നാളെ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഇന്ത്യ ബോളിംഗിൽ അവരുടെ മുന്നേറ്റം തുടരുമോ? കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കണ്ട.